Hi hello welcome back to my new video. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ കിഡ്സ് നൈറ്റീസ് ആണ്. അപ്പോൾ നൈറ്റീസ് ആയിട്ടും ഷോർട്ട് ടോപ്പായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. മൾട്ടിപ്പിൾ യൂസ് പിന്നെ പറ്റുന്ന ഐറ്റാണ്. മൂന്ന് സൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ച്, ആറ്, അതേപോലെ ഏഴ്, എട്ട്, പിന്നെ പത്ത്, പത്ത് പതി പതിനൊന്ന് ആ വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള നൈറ്റീസ് ആട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഇതാണ്. അഞ്ച് ആറ് വയസ്സുള്ള കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. കിഡ്സിൽ ഡബിൾ എക്സ് എൽ സൈസാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞിട്ട് തന്നെ അയക്കണം കേട്ടോ. കാരണം ഓരോ സൈസിൽ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ നീളത്തിന്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ ആണ്. കുറച്ച് കളക്ഷൻസ് ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളൂ. സ്റ്റോക്ക് നമുക്ക് ഓർഡർ കൂടുന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. അങ്ങനെ കൂട്ടിയെടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഇതും ഡബിൾ എക്സ് എൽ ആട്ടോ. നല്ല അഫോർഡബിൾ റേറ്റ് ആണ്. പിന്നെ അതുപോലെ ഈ ഡ്രസ്സൊക്കെ ഇടാൻ മടിയുള്ള കുട്ടികൾക്ക് നല്ല ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ. നല്ല കംഫർട്ടായിട്ട് ഇടാം. അങ്ങനെ ചൂടൊന്നും എടുക്കൂല. കോട്ടൺ ബനിയൻ മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് ഡബിൾ എക്സ് എൽ അല്ല ത്രിബിൾ എക്സ് എൽ സൈസ് ആട്ടോ. ഡബിൾ എക്സ് എൽ ഇപ്പോൾ ഇതോടെ കഴിഞ്ഞ് അഞ്ച് പീസോളം അത് കഴിഞ്ഞു കേട്ടോ. ഇനി ത്രിബിൾ എക്സ് എൽ ആണ് സ്റ്റാർട്ടിങ്. പ്രിൻ്റൊക്കെ അത് തന്നെ ആവും ചിലതൊക്കെ, പിന്നെ സൈസിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. നല്ല ക്യൂട്ട് പ്രിൻ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രിൻ്റാണ്. ഈസി ടു യൂസ് ആണ് കേട്ടോ. നല്ല പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു നൈറ്റീസാണ്. എല്ലാതും നല്ല ക്യൂട്ട് പ്രിൻ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റും കാര്യങ്ങളുമാണ്. ചെറിയൊരു ഹാഫ് സ്ലീവാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് മെൻഷൻ ചെയ്യുക. ത്രിബിൾ എക്സ് എൽ ആണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ. ഇനി മുതൽ ഇനി കാണിക്കുന്നത് ഫോർ എക്സ് എൽ ആട്ടോ. ഫോർ എക്സ് എൽ സൈസിൽ വരുന്നതാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് വയസ്സൊക്കെ ആയ കുട്ടികൾക്ക് പറ്റുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഷോർട്ട് ടോപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ മോളൊക്കെ അഞ്ച് ആറ് വയസ്സിൻ്റാണ് യൂസ് ചെയ്യുന്നത്. അവൾക്ക് ഏഴ് വയസ്സായി. അവൾ കുറച്ച് ലെങ്ത്തുള്ള ആളാണ്, നീളമുള്ള ആളാണ്. അപ്പോൾ അവൾക്കത് ഷോർട്ട് ടോപ്പ് പോലെയാണ് അവൾ യൂസ് ചെയ്യൽ കേട്ടോ. ഇതൊക്കെ ഫോർ എക്സ് എൽ ആട്ടോ, പത്ത് ടു പതിനൊന്ന്. പിന്നെ ഈ ഡോണറ്റ്സിൻ്റെ പ്രിൻറ്റും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞാനിപ്പോൾ അധികം ഒന്നും ആക്റ്റീവ് അല്ല. അതേപോലെ ഈ ഒരു ക്യൂട്ട് പ്രിൻറ്റും കൂടി വരുന്നുണ്ട്. നല്ലൊരു പിങ്ക് കളറായിട്ടാണ് വരുന്നത്. ലൈറ്റ് പിങ്കിൽ നല്ല ക്യൂട്ട് എന്താ മാലാഖൻ്റെ ചിത്രമൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഇങ്ങനെ സൈസിൻ്റെ ഒരു വ്യത്യാസം വരില്ല ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം കേട്ടോ. നല്ല അഫോർഡബിൾ റേറ്റാണ്. എന്താ പറയുക, ടു ഹൺഡ്രഡ് ബിലോ ആണ് കേട്ടോ.